പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, ഛത്തീസ്ഗഡിലെ ദുർഗിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സിൻ്റെ അനുഭവങ്ങളുമായി നമ്മൾ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ച നടക്കുന്നു. അതിൽ സഭയ്ക്കുള്ള പ്രതിഷേധവും സഭയുടെ നിലപാടും വേദനയും അറിയിക്കുവാനാണ് ഇതേ സമയം തന്നെ ഡൽഹിയിൽ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ആസ്ഥാന കാര്യാലയത്തിലും പത്രസമ്മേളനം നടത്തുന്നത്. സി ബി സി ഐയുടെ പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് പിതാവ് ഈ വിഷയത്തിൽ പത്രമാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചു. കേരള കത്തോലിക്ക സഭയുടെയും മലങ്കര കത്തോലിക്ക സഭയുടെയും ഈ വിഷയത്തിലുള്ള സമീപനം, ഈ സിസ്റ്റേഴ്സിനോടുള്ള ബന്ധം, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ജീവിതത്തിൽ ഉള്ള കടന്നുകയറ്റത്തിലുള്ള വലിയ പ്രതിഷേധം ഇതറിയിക്കുക എന്നതാണ് ഈ സമയം നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് വഴി നമ്മൾ ആഗ്രഹിക്കുന്നത്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു അറസ്റ്റ് നടക്കുന്നത് വലിയ വാർത്തയൊന്നുമല്ല. എന്നാൽ സന്യാസിനി വേഷത്തിൽ നമ്മുടെ രണ്ട് മലയാളികളായ സഹോദരിമാർ അവരുടെ അവിടുത്തെ പ്രേക്ഷിത ശുശ്രൂഷയ്ക്കിടയിൽ അവർ നേരിട്ട വലിയ ഒരു അപമാനത്തിൻ്റെയും ഇന്ത്യയിൽ സംഭവിക്കുവാൻ പാടില്ലാത്ത ആ വലിയ ഖേദകരമായ തുടർ സംഭവങ്ങളെയും എല്ലാം സഭയൊന്നായി അതിൽ കടുത്ത പ്രതിഷേധം അറിയിക്കുകയാണ്. ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് രണ്ട് വ്യക്തികളുടെ സഞ്ചാര സ്വാതന്ത്ര്യമല്ല. നമ്മുടെ ദേശത്ത് അനുഭവിച്ചു വരുന്ന മതസ്വാതന്ത്ര്യത്തിൻ്റെയും ഭരണഘടന അനുവദിച്ചിരിക്കുന്ന ജീവിതക്രമത്തിൻ്റെയുമെല്ലാം നേരെയുള്ള പ്രത്യക്ഷമായ കടന്നുകയറ്റമാണ്. അതിൻ്റെ വെളിച്ചത്തിൽ ഭരണഘടനയെ തന്നെ, ഈ രാജ്യത്തിൻ്റെ സംസ്കൃതിയെ തന്നെ വെല്ലുവിളിക്കുന്ന പ്രവർത്തനമാണ് നടന്നിരിക്കുക. അതുകൊണ്ട് തന്നെ ഇത് അപലപനീയമാണ്, അത്യന്തം ഖേദകരമായ സംഭവമാണ്. ഈ വിഷയത്തിൽ നീതി നടപ്പാക്കണം, ന്യായം തിരികെ കൊണ്ടുവരണം, മതസ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കപ്പെടണം. ഇവിടെ എല്ലാവർക്കുമുള്ള സ്വാതന്ത്ര്യം ഈ സന്യാസിനിമാർക്കും മതന്യൂനപക്ഷങ്ങൾക്കും ലഭിക്കണം. ഇത് നമ്മൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനത്തോട് ആവശ്യപ്പെടുകയാണ്. ഇവിടെ നടന്നിരിക്കുന്ന ഈ വലിയ ഭരണഘടനാ ലംഘനം അല്ലെങ്കിൽ മനുഷ്യാവകാശത്തിന്മേലുള്ള കടന്നുകയറ്റം സംഭവിക്കാൻ പാടില്ലാത്ത രാജ്യമാണ് നമ്മുടേത്. അവിടെയാണ് ഇത് സംഭവിച്ചിരിക്കുക. നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസത്തിൻ്റെ പുതിയ വാതായനങ്ങൾ തുറക്കണമെന്ന് പറഞ്ഞ് വലിയ ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അടിസ്ഥാനപ്പെടുത്തുന്ന നമ്മുടെ സംസ്കൃതിയുടെ അടിവേര് മുറിക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ കാണുക. ഇത് ബന്ധപ്പെട്ട അനേകർ സഭയൊന്നായി ഈ വിഷയത്തിൻ്റെ ഗൗരവം നമ്മുടെ ഭരണാധികാരികളെ വിവിധ രീതികളിൽ അറിയിക്കുകയാണ്. ഇതേക്കുറിച്ച് രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ സംസാരിക്കണം. സംസാരിക്കുന്നതിൽ ഉറച്ചു നിൽക്കണം. അതോടൊപ്പം തന്നെ അതിന് സ്ഥായിയായ നടപടിക്രമങ്ങളുണ്ടാകണം. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ രണ്ട് സിസ്റ്റേഴ്സ് നമ്മുടെ കേരളീയരായ സഹോദരിമാർ, അവരോട് അനുഭാവം, അവരുടെ കുടുംബങ്ങളോടുള്ള അനുഭാവം, അവരുടെ അവിടുത്തെ പ്രേക്ഷിത ശുശ്രൂഷയോടുള്ള വലിയ പ്രതിബദ്ധത, ബന്ധം, ഇവയെല്ലാം ഈ സമയം കേരള കത്തോലിക്ക സഭയുടെയും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെയും നാമത്തിൽ ഞാൻ അറിയിക്കുന്നു.
നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഇതിന് സത്യസന്ധതയും ഗൗരവവും മനസ്സിലാക്കി ഈ വിഷയം ബന്ധപ്പെട്ടവരിലും നമ്മുടെ പൊതുസമൂഹത്തിലും അത് എത്തിക്കുവാൻ ശ്രദ്ധിക്കും എന്ന് ഞാൻ കരുതുന്നു.